നിങ്ങൾക്ക് British bungalow കാണണം ശാലിയത്ത്. ഇതിന് വലിയൊരു ചരിത്രമുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി cholera വന്ന സമയത്ത് പട്ടാളക്കാരെ പുനരധിവസിപ്പിച്ച സ്ഥലമാണ് ഈ British bungalow. ഇന്നാകെ പൊളിഞ്ഞ് നാശകോലായി കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്കൊന്ന് കാണാം. റഹീം സാർ ഒന്ന് കണ്ടല്ലോ.
ഓക്കെ.
നമുക്ക് ഇവിടെ ഹെൽപ്പ് ചെയ്ത് തരണത് റഹീം സാർ അത് കാണിച്ചു തരണത്. നമ്മൾ ഒരു കളിച്ചു വളർന്ന സ്ഥലങ്ങൾ ഞാൻ ചാലിയം, പക്ഷേ ഇങ്ങനെയുള്ള പല ചരിത്രത്തിനും നമുക്ക് റഹീം സാറെ പോലത്തെ ആൾക്കാരെ സഹായം വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ British bungalow. ഓ, കാടൊക്കെ പിടിച്ച് കിടക്കാണ്. സാറ് കാണുമ്പോൾ ഇതിങ്ങനെ തന്നെയാണോ? ഇന്നത്തെ ഒരു ഇതാണെങ്കിൽ അന്നത്തെ ബംഗ്ലാവ് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയല്ലേ?
ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ നിർമ്മിച്ച ബംഗ്ലാവാണ്.
ആ ബംഗ്ലാവ് ഉള്ളിലേക്ക് കാട് പിടിച്ചിട്ട് കയറിയാൽ പാമ്പും ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. പാമ്പ്. അപ്പൊ ഇതൊരു അല്ലേ കാടൊക്കെ പിടിച്ച് കിടക്കുകയാണിത്. നടക്കല്ല കിടക്കുകയാണ്. ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്ക് നിശ്ചയം നോക്കി നോക്കാം. അപ്പൊ ഇത്രയും വർഷങ്ങൾ പഴക്കനായിട്ട് ഇതിന് ഇത്ര പ്രശ്നം വരുള്ളൂ അല്ലേ? നമ്മളൊക്കെ ഉണ്ടാക്കിയാണെങ്കിൽ ഇത് എപ്പോഴും പൊളിഞ്ഞ് നാശകോലായി ഉണ്ടോ?
പൊളിഞ്ഞു പോയി.
ഓ, ഈ ബ്രിട്ടീഷ് ബംഗ്ലാവിലേക്ക് നമ്മൾക്ക് ഇടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളൊക്കെ ഇതൊക്കെ റൂം എന്തൊക്കെയാണല്ലേ സാറേ? കുറേ ബ്രിട്ടീഷുകാർ നിന്ന സ്ഥലമാണ്. cholera വന്നപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിച്ചാണോ ഈ ബംഗ്ലാവ്? അല്ലെങ്കിൽ ആദ്യം നിർമ്മിച്ചാണ്?
അല്ല, ആദ്യം ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. പിന്നെ ഇവിടെ cholera വ്യാപിച്ചപ്പോൾ അവരെ പുനരുദ്ധരിച്ച സ്ഥലമാണ്.
ഇങ്ങനൊരു cholera എന്നൊരു അവസ്ഥ വന്നപ്പോൾ വ്യാപിച്ചപ്പോൾ ആ അതെ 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 പട്ടാളക്കാരല്ലേ, കുട്ടികൾ പടക്കൊക്കെ പൊട്ടിക്കുന്നുണ്ട് നോമ്പിൻ്റെ ഇതായിരിക്കും.
പട്ടാളക്കാരെ പുനരുദ്ധരിച്ച.
ഓക്കെ, അപ്പോൾ അവിടേക്ക് ഒരു റൂം ഉണ്ടാവുന്ന പോയി നോക്കാം. ഇതൊക്കെ പറഞ്ഞാൽ ഒരുപാട് ആരും അധികം കാണാത്ത ചില സ്ഥലങ്ങളാണ്. ഒരു റൂം ഒരു ഇക്കാക്കുണ്ട്, നമ്മളെ നോക്കിയിട്ടുണ്ട്, അടുത്തുള്ളതാണ്. ബ്രിട്ടീഷുകാരുടെ ഒരു ഓർമ്മ നിലനിൽക്കുന്ന ഒരു അവശിഷ്ടം അല്ലേ സാറേ? ഒരു 100-300 വർഷങ്ങൾക്ക് മുകളിൽ ഇന്ത്യയിലല്ലേ ഒരു ഭരിച്ചിട്ടില്ലേ ഇനിയോ? ഓക്കെ. കേരളത്തിൽ ആദ്യമായിട്ട് train ഓടിയ സ്ഥലം അത് ഇവിടെ തന്നെയാണ്. നമ്മൾ British bungalow കണ്ടു. എന്നാൽ കുറച്ച് അവിടുന്ന് കുറച്ചുകൂടെ എടുത്തേക്ക് ചാലിയത്ത് തന്നെ ഈ ഒരു സ്ഥലം കാണാം. കേരളത്തിൽ ആദ്യമായിട്ട് train ഓടിയത് ചാലിയത്ത് നിന്ന് തിരൂരിലേക്കാണ്. ബാക്കി ചരിത്രമൊക്കെ റഹീം സാറ് പറഞ്ഞുതരും. എന്താ പറയുക, നമുക്ക് ഒരു വിശ്വസിക്കാൻ പറ്റുന്ന സംഭവമാണല്ലേ ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ train ഓടിയെന്ന് പറഞ്ഞാൽ. ഈ ഒരു സ്ഥലത്ത് ഒരു പാള ഒന്നുമില്ല, കുറച്ച് അങ്ങോട്ട് പോയാലാണ് കടലുണ്ടി ഇത് അല്ലേ train, ഇത് റെയിലും ട്രെയിനൊക്കെ ഉള്ളത്. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ റഹീം സാറ് പറഞ്ഞുതരും. ഓക്കെ, വലിയൊരു കിണറാണ് കണ്ടോ നിങ്ങൾ, വലിയൊരു കിണറാണ്. അതിൻ്റെ കുറച്ച് ബാക്കിൽ നിന്നുള്ള വ്യൂ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം അല്ലേ. ഇങ്ങനെയാണ് ആ കിണർ വരുന്നത്. ഇപ്പോൾ കുറേ കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്, എന്നാലും ഒരു വലിയ സ്മാരകമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടേക്കൊക്കെ ഒരുപാട് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സാറുണ്ട് നമുക്ക് നോമ്പിൻ്റെ സമയത്ത് സാറ് ഇതിനൊക്കെ അല്ലേ സാറേ, സാറ് ഇതിനു വേണ്ടി വരികയാണ്. ആ സാറൊന്ന് പറഞ്ഞില്ലേ ഇതിനെക്കുറിച്ച് ചരിത്രം ഒന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞേരി.
1861 മാർച്ച് 12-ന് ആദ്യമായിട്ട് ആവി എഞ്ചിൻ കൂകിപ്പാഞ്ഞത് ഇതാ ഈ ചാലിയത്തെ ഇവിടെ നിന്ന് തിരൂരിലേക്കാണ്.
ഓക്കെ. ഓ
അതായത് ബ്രിട്ടീഷുകാർ കപ്പലിൽ എഞ്ചിൻ സാധനങ്ങൾ കൊണ്ടുവന്നു, എന്നിട്ട് ഇവിടുന്ന് ഘടിപ്പിച്ചു. എന്നിട്ട് അതിൻ്റെ എഞ്ചിൻ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിണർ നിർമ്മിച്ചത്.
അതെ അതെ.
ആവി അതിൻ്റെ എഞ്ചിൻ ആദ്യം ഇവിടെ തിരിക്കും, പിന്നെ അതിൽ വെള്ളം ഒഴിക്കും.
ആ ആ ഈ okay okay okay
അതിൻ്റെ കൽക്കരിയുടെ അവശിഷ്ടം ഇതുവരെ ഈ അടുത്ത കാലം വരെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്നാണ് നേരെ train തിരൂരിലേക്ക് ഓടിയത്.
okay okay
നിലമ്പൂരിലെ മരത്തടികളൊക്കെ ചങ്ങാടത്തിലൂടെ ചാലിയാറിലൂടെയായിരുന്നു കൊണ്ടുവന്നിരുന്നത്. എന്നിട്ട് ഇവിടെയുള്ള മരത്തടികളും കൊണ്ടുപോയിരുന്നു.
okay okay.
മാത്രവുമല്ല 1888 ചാലിയത്തേക്ക്, കടലുണ്ടിയിൽ നിന്ന് ചാലിയത്തേക്കുള്ള കണക്ഷൻ ബ്രിട്ടീഷുകാർ വിച്ഛേദിച്ചു.
ഓ
അതിനുശേഷം ഫറോക്കിലൂടെ കോഴിക്കോട്ടേക്ക് train ഓടി.
ആ ഓക്കെ ഓക്കെ
അങ്ങനെയാണ് കോഴിക്കോട്ടേക്ക് train ഓടുന്നത്. ആദ്യമായിട്ട് train ഓടിയത് ചാലിയത്ത് നിന്ന് തിരൂരിലേക്കാണ്.
ഓക്കെ
പിന്നീടാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ വരെ നിലവിൽ വന്നത്.
okay okay.
അത് 1888 കോഴിക്കോട്ടേക്ക് train ഓടിയത്.
88-ലാണ്. ഇതിപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇവിടെ തുടങ്ങിയല്ലേ?
അതെ, കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈന് ചാലിയത്ത് നിന്നാണ് ഓടിയത്.
ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ഈ ചരിത്രം വലിയ ആൾക്കാർക്ക് അറിയില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലമൊന്നും ആരും അധികം എവിടെയും കണ്ടിട്ടില്ല.
അതിൻ്റെ
അപ്പോൾ ഈ സംഭവം നല്ല എഞ്ചിൻ തിരിച്ചൊരു സ്ഥലം അല്ലേ?
അതെ,
ഇത് എഞ്ചിൻ തിരിച്ച സ്ഥലം. പിന്നെ ഈ കാണുന്നൊരു പ്ലേസ്, ഈ കാണുന്നൊരു
പിന്നെ അതിൻ്റെ ചില റെയിൽവേ സ്റ്റേഷൻ്റെ അവശിഷ്ടങ്ങളൊക്കെ പിന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഇതായി പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ടല്ലേ?
ഏതായാലും ഇതിൻ്റെ റെയിൽ ഓടിയിരുന്നതിന് തെളിവ് റെയിൽ പാത്തി ഇവിടെ തൊട്ടടുത്ത ഒരു മ്യൂസിയത്തിലുണ്ട്.
ഓക്കെ ഓക്കെ,
ഹോർത്തൂസ് മലബാറിക്കൂസ് സസ്യ സർവസ് എന്ന് പറഞ്ഞ ഒരു പിന്നെ ഫോറസ്റ്റിൻ്റെ ഡിപ്പോൻ്റെ കീഴിലുള്ള സ്ഥലമാണിത്.
അവിടെ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, ആ
അതിൻ്റെ ഇവിടെ ഒരു മ്യൂസിയമുണ്ട്. ആ മ്യൂസിയത്തിൽ ഇതുണ്ട്. അതിൻ്റെ ഒരു പിന്നെ പാത്തി നമ്മുടെ നിർദ്ദേശിലുമുണ്ട്. കപ്പൽ രൂപകൽപ്പന കേന്ദ്രമായ നിർദ്ദേശിലുണ്ട്.
ഓക്കെ, നിർദ്ദേശിലുണ്ടല്ലേ?
പിന്നെ ഇതിൻ്റെ കൽക്കരിയുടെ അവശിഷ്ടം നേരത്തെ നിങ്ങൾ കണ്ട ആ തിമിംഗലത്തിൻ്റെ മ്യൂസിയത്തിലുണ്ട്.
അതുണ്ടല്ലേ?
അവിടെ ഉണ്ട് കൽക്കരിയുടെ അവശിഷ്ടം.
ഓക്കെ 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 ഓക്കെ, എന്നാൽ ശരി. അപ്പോൾ ഒക്കെ ഉണ്ടാവുന്നുണ്ടല്ലേ?
മയില്, കുരങ്ങ് അതൊക്കെ നമ്മളിപ്പോൾ ടീച്ചർമാരായിട്ടേ ഇതിനുള്ളിൽ കയറിയപ്പോൾ ഒക്കെ അവിടെ ഉണ്ടായിനി.
ആ ആ ആ തന്നെ.
പാമ്പ്.
അപ്പോൾ നമുക്ക് ഇനിയും കുറച്ച് സ്ഥലങ്ങൾ ഇവിടെ കവർ ചെയ്യാണ്ടാക്കി നമ്മൾ സാധാരണ അല്ലേ ഇവിടെ വന്നിട്ട് നമ്മൾ കവർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചിട്ട് സാറ് പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒക്കെ നമ്മൾ കാണിച്ചു തരുന്നതാണ്.